എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. 1/9/2025 മുതലുള്ള ഒരാഴ്ചത്തേക്കുള്ള വ്യൂ ആണ് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വ്യൂ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയാണെന്ന് തോന്നുന്നു കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് ഞാൻ ആ മുമ്പ് ലാസ്റ്റ് വീഡിയോയിൽ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാൻ പറ്റും, ഒരു സ്ക്യൂസ് മോഡൽ ഒരു ട്രെൻഡ് ലൈൻ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പുറത്തേക്ക് വരാത്തിടത്തോളം കാലം മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. അതിങ്ങനെ കൺസോൾട്ടേഷനായി കൺസോൾട്ടേഷനായി കൺസോൾട്ടേഷനായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് ഈ ഒരു ട്രെൻഡ് ലൈൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു മൂവാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് സിംഗിൾ മൂവ്മെൻറ്റ് തന്നെ 3450.956 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. രണ്ട് ഗ്രൂപ്പുണ്ട് പ്ലേലിസ്റ്റിൽ. ഒന്ന് ഫോറക്സിൻ്റെ ലൈവും പിന്നെ ഫോറക്സിൻ്റെ വ്യൂവും. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഫോറക്സ് ലൈവ് ഗ്രൂപ്പിലാണ് ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പക്ക കൺസോൾട്ടേഷൻ ആയിരുന്നു മാർക്കറ്റിൽ. പിന്നെ അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് പിന്നെ കുറച്ച് ഡിലേ ഇട്ടത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈവനിങ് ഒരു 7:30 8 മണി തൊട്ട് ഒരു 9, 9:30 വരെയൊക്കെ കുറച്ച് നേരം ലൈവ് വരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ, കാരണം ഞാനങ്ങനെ പബ്ലിസിറ്റിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഫോറക്സിൽ ഞാനിപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ബാക്ക് ടെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോറക്സ് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വൈകിട്ട് 1 മണിക്കൂർ അതേപോലെ തന്നെ രാവിലെ എൻ്റെ നിഫ്റ്റിയുടെ പരിപാടി ഒരു 10-10:30 ആകുമ്പോൾ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഫ്രീ ആണ്. പിന്നെ വൈകിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്ന് സമയം കളയുന്നതിന് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വ്യൂവും അപ് ടു ഡേറ്റ് ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാ ദിവസവും ഓരോ ഗ്രൂപ്പായിരിക്കും. അപ്പോൾ അതിന് ആ ഗ്രൂപ്പിൽ ലിങ്കൊന്നും ഞാനങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാം, നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാനപ്പോൾ ഈ ബ്രേക്ക് ഔട്ട് ആയ സ്ഥിതിക്ക് പിന്നെ ആ ട്രെൻഡ് ലൈന് പ്രത്യേകിച്ച് വാല്യൂവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തിങ്കളാഴ്ച, അതായത് 1/9/2025 കേട്ടോ, സെപ്റ്റംബർ 1-ാം തീയതി തൊട്ട് വൺ വീക്കിലേക്കുള്ള വ്യൂ ആണ് പറയാൻ പോകുന്നത്. അത് 4 അവറിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് കൂടെയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ ലെവൽസൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. വല്ലാത്തൊരു എന്താ പറയണ്ടേ, കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ വന്നൊരു ഏരിയയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. നോക്കി നല്ലൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടി, പിന്നെ പക്ക ടൈറ്റാണ്, ഭയങ്കര ടൈറ്റാണ്. ഈ സമയത്തൊക്കെ ഒരുപാട് ആളുകളുടെയൊക്കെ ഫണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉള്ള നിലവിലുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ 3447-ലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. 3447-ലാണ് 4 അവറിൻ്റെ ചാർട്ട് പ്രകാരം ലെവലുകൾ നിൽക്കുന്നത്. അപ്പോൾ സ്റ്റിൽ RSI 4 അവറിൽ അപ്പർ സൈഡാണ്. പിന്നെ അഡീഷണൽ ആയിട്ടൊരു ട്രെൻഡ് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് വാല്യൂസാണ് ട്രെൻഡ് ഇൻറ്റൻസിറ്റി കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റിൻ്റെ. അതായത് ഇൻട്രാഡേ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് എന്താ പറയണ്ടേ, ടൈം ഫ്രെയിം മാറ്റേണ്ടി വരും. ഹയർ ടൈം ഫ്രെയിമൊക്കെ നോക്കുന്ന ആളുകൾക്ക് ട്രെൻഡ് ഇൻറ്റൻസിറ്റി, ഒരു ട്രെൻഡ് അനലൈസ് ചെയ്യാനായിട്ട് ആ ഒരു എന്താ പറയണ്ട, ആ ഒരു ഇൻഡിക്കേറ്റർ വളരെ യൂസ്ഫുള്ളാവും. അപ്പോൾ അത് ഈ ഒരു ചാർട്ടിലേ കിട്ടത്തുള്ളൂ, ട്രേഡിംഗ് വ്യൂവിൽ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് ഗോ ചാർട്ടിംഗ് ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടിട്ടുണ്ട്. പിന്നെ മാർക്കറ്റ് പ്രൊഫൈലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അതും കസ്റ്റമൈസ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ സാധാരണ വരക്കുന്ന പോലെയുള്ള ഒരു റെക്ടാങ്കിൾ ബോക്സ് തൽക്കാലം ഒന്ന് വരക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവലെന്ന് ഉദ്ദേശിക്കുന്നത് ഏകദേശം കേട്ടോ അപ്രോക്സിമേറ്റ് ലെവലാണ് 3457. ലോവർ ലെവലെന്ന് ഉദ്ദേശിക്കുന്നത് 3440 ആണ്. അപ്പോൾ ഈ 3440-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 3423 താഴത്തോട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ലെവല്. പിന്നെ അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് പറഞ്ഞാൽ 3403 പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കൺസോളേഷൻ സോണായിട്ട് കാണുന്നത് 3374. അപ്പോൾ അത് ഈ RSI തിരിച്ച് താഴത്തോട്ട് വരണം, ഈ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും തിരിച്ച് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ഡൗൺ സൈഡിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരെ മാർക്കറ്റ് അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ 3457 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് സ്വാഭാവികമായിട്ടും പോകാനായിട്ട് ഉള്ള ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 3468 അപ്പർ ലെവലിലേക്ക് ഉള്ളൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ, ഒരു പീക്ക് ലെവല് ഓൾറെഡി കാണുമ്പോൾ തന്നെ അറിയാം മാർക്കറ്റിലുണ്ട്. അതായത് 3495 ഓൾറെഡി ഒരു പീക്ക് ഹൈ മാർക്കറ്റിൽ നിൽപ്പുണ്ട്. അപ്പോൾ അത് എന്താ പറയണ്ടേ, മന്ത്ലി ക്യാനിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള പീക്കിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മന്ത്ലി ട്രെൻഡ് ഇൻറ്റൻസിറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പുതിയ ഇൻഡിക്കേറ്ററിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കേ, ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട് മന്ത്ലി ക്യാൻഡിൽ വെച്ചിട്ട് കേട്ടോ. ആ ക്രോസ് ഓവറിൽ നിന്ന് മാർക്കറ്റ് ഇങ്ങനെ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടക്ക് ഇവിടെ മന്ത്ലിയിൽ RSIയിൽ കുറച്ച് ക്രോസ് ഓവറും റീ ക്രോസ് ഓവറൊക്കെ വരുന്നുണ്ട്. അപ്പം ആ ക്രോസ് ഓവറും ഡൗൺ ഇട്ടാവണം, ഈ ഇൻറ്റൻസിറ്റിയുടെ ട്രെൻഡ് ലൈനും ഡൗൺ ഇട്ടായാൽ മാത്രമാണ് നമുക്ക് മാർക്കറ്റ് ഡൗൺ ഇട്ട് വന്നു എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡൗൺ താഴത്തേക്ക് വന്നാലും വീണ്ടും മുകളിലേക്ക് അപ് സൈഡിലേക്കുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ക ഡൗൺ ആയിട്ടില്ല എന്ന് കാണുന്ന രീതിയിലുള്ള ഒരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ അത് തന്നെ വീക്കിലി ക്യാൻഡിലേക്ക് നോക്കിയാലോ, മാർക്കറ്റ് ഈ ഒരു ക്രോസ് ഓവറിൽ നിന്ന് നേരെ താഴത്തോട്ട് പോയി. ബട്ട് ഈ ഒരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ തന്നെ ഓൾറെഡി ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഡൗൺ ആയിട്ടുണ്ട്. ആ ഡൗൺ ആണ് ഒരൊറ്റയടിക്ക് ഒരു വീക്കിൽ മാർക്കറ്റ് ഒരു വീക്കിലി കൊണ്ട് താഴത്തേക്ക് വിട്ടതിൻ്റെ റീസൺ. അതേപോലെ RSIയിലും മാർക്കറ്റ് ഓൾറെഡി ഡൗണിലേക്കായിരുന്നു. ഇത്രയും കൺഫർമേഷൻസ് അവിടെ കിട്ടുമ്പോൾ പിന്നെ നമ്മൾ അത് പിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അപ്പോൾ എന്താ പറയണ്ടേ, മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻഡിക്കേറ്ററൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത്. ബാക്കി വരുന്നതൊക്കെ നമുക്ക് എന്താ പറയണ്ടേ, ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. വലിയ മാനിപ്പുലേഷനും ന്യൂസ് ബേസ്ഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള ഫ്ലക്ച്വേഷൻ വരുമ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. പക്ഷെ എന്നാലും ടെക്നിക്കലി ചാർട്ട് നോക്കിയിട്ട് നമുക്കൊരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യുക, അതനുസരിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ട്രേഡ് ചെയ്യുന്ന എല്ലാവരും റീറ്റെയിലേഴ്സ്, മെയിനായിട്ട് റീറ്റെയിലേഴ്സ് അങ്ങനെയുള്ള ആളുകളൊക്കെ ഇൻഡിക്കേറ്ററിനെ ആശ്രയിച്ച് അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ട്രേഡ് എടുക്കണത്. ഇപ്പോൾ ഒരു പ്രൈസ് ആക്ഷൻ ബേസ് ചെയ്ത് ട്രേഡ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതൊരു ട്രെൻഡ് വെച്ചിട്ട് മെയിൻ ഒരു ഇൻഡിക്കേറ്റർ ഒരു എന്താ പറയണ്ട ഒരു ട്രേഡിങ്ങിന് അടിസ്ഥാനം അല്ലെങ്കിൽ മേജറായിട്ടുള്ളൊരു പാർട്ടെന്ന് പറയുന്നതും ക്യാൻഡിൽ സ്റ്റിക്കും പ്രൈസ് ആക്ഷനും തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. അപ്പോൾ ഒരു പ്രൈസ് ആക്ഷനിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയി കഴിയുമ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലേക്കാണോ അതോ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴത്തേക്കാണോ എന്നുള്ളതിന് ഒരു സപ്പോർട്ടിങ്, അതായത് നമുക്ക് ധൈര്യത്തോടു കൂടി ബ്രേക്ക് ഔട്ട് ചെയ്താൽ അത് ഫാൾസ് ബ്രേക്ക് ഔട്ടാണ്, മാർക്കറ്റ് മേളിലോട്ട് പോകാനായിട്ടുള്ള ട്രെൻഡ് ഇല്ല, ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് ധൈര്യത്തോടു കൂടി മാർക്കറ്റിനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെയുള്ള ഇൻഡിക്കേറ്റർ ആഡ് ചെയ്യുന്നത്. അതിപ്പോൾ വൺ ഡേയിൽ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ വൺ വീക്കാണ് നമ്മൾ നോക്കിയത്, അത് വൺ ഡേയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം കൃത്യമാണ് കാര്യങ്ങൾ. വൺ ഡേയിൽ നോക്കുമ്പോൾ പക്ക കൺസോൾട്ടേഷൻ ആണെങ്കിലും ട്രെൻഡ് ഏത് ലെവലിലേക്കാണെന്ന് ഈ ഒരു ഇൻഡിക്കേറ്റർ വെച്ചിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈ ക്രോസ് ഓവർ റെഡിലേക്ക് കയറുന്നത് വരെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇവിടെ മാർക്കറ്റ് കയറി താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് ക്രോസ് ചെയ്ത് ഈ റെഡ് വരുന്നത് വരെ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണെന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. പക്ഷെ അവിടെ കൺസോൾട്ടേഷൻ വരിക എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. നമുക്കൊരു ട്രെൻഡ് നോക്കിയിട്ട് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും. മാർക്കറ്റ് അപ്പ് സൈഡിലാണോ നിൽക്കുന്നത്, ഞാൻ കൂടുതലും ബൈയിലേക്കാണോ ഫോക്കസ് ചെയ്യേണ്ടത്, മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ്, ഞാൻ കൂടുതലും സെല്ലിലേക്കാണോ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, ഈ വക കാര്യങ്ങളായിരിക്കും അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് RSI നേരെ ക്രോസ് ചെയ്ത് കൺസോൾട്ടേഷനായി. ആ കൺസോൾട്ടേഷനായിട്ട് പോകുന്ന ടൈമിൽ മാർക്കറ്റ് ഡൗൺ ആണോ അതോ ട്രെൻഡ് അപ്സൈഡ് ആണോ എന്നറിയാൻ വേണ്ടി ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ ചെയ്ത് റെഡിലേക്ക് കയറുന്നത് വരെ മാർക്കറ്റ് കൺസോൾട്ടേഷനാണ്. മാർക്കറ്റിൽ അപ്പ് ഡൗൺ കൺസോൾട്ടേഷൻ ഈ ഒരു മൂന്ന് ഫോർമാറ്റ് മാത്രമേ ഉള്ളൂ ഒരു ട്രേഡിങ്ങിൽ എന്ന് പറയണം. രണ്ടാമത്തത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു തിരിച്ച് അപ്പർ സൈഡിലേക്ക് കയറുമ്പോൾ മാർക്കറ്റ് കൺസോൾട്ടേഷനാണ്. പക്ഷേ ആ സെയിം പ്രൊസീജിയർ തന്നെ ആ നമ്മൾ ഈ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള ട്രെൻഡ് ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ RSI വെച്ചിട്ടുള്ള അതേ ഫോർമാറ്റ് തന്നെ ഇവിടെ കൺസോൾട്ടേഷനായിട്ട് അപ്ലൈ ചെയ്യും. നമുക്കറിയാൻ പറ്റില്ലല്ലോ അവിടെ കൺസോൾട്ടേഷൻ വരുമോ, മാർക്കറ്റ് ട്രെൻഡ് ആവുമോ, ട്രെൻഡ് നല്ല രീതിയിൽ ഫോളോ, ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഇൻഡിക്കേറ്റർ അതേപോലെയുള്ള ICT, smart money concept, order block അങ്ങനെയുള്ള ഒരുപാട് ടെക്നിക്കൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യണ്ടേ, നമ്മൾ സ്വയം ഒരു വഴിയല്ലല്ലോ കണ്ടുപിടിക്കുന്നത്. നമ്മളൊരു കാർ എടുത്തിട്ടൊരു യാത്ര പോകുമ്പോൾ സൈൻ ബോർഡ് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പം ഞാൻ എന്താ പറയണ്ടേ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് വണ്ടി എടുത്തു, ഞാനിപ്പോൾ ചെന്നൈക്കോ ബാംഗ്ലൂരോ പോവുകയാണ്. ഞാൻ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ ഓരോ സൈൻ ബോർഡ് കാണും, അതനുസരിച്ചിട്ട് ഞാൻ ഡീവിയേറ്റ് ചെയ്ത് അടുത്ത ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. പക്ഷെ ആ റൂട്ട് വഴി ഞാൻ പോയിട്ടും ആ പോകുന്ന വഴിയിൽ കൺജസ്റ്റഡ് ആയിട്ടുള്ള വർക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ട് അവിടെ ബ്ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബ്ലോക്കിൽ പെട്ട് കിടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് അവിടെ നിന്ന് റൂട്ട് തെളിച്ച് പോകാൻ പറ്റില്ല എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇൻഡിക്കേറ്ററിനുള്ളൂ എന്ന് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നേരെ മറിച്ചത് ഇവിടുത്തെ നോക്കിക്കേ, ഇവിടുത്തെ ഒരു ഇൻഡിക്കേറ്റർ കയറി നേരെ മേളിൽ പോയി ട്രെൻഡ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് തന്നെ വരെ മാർക്കറ്റ് 2660-ൽ നിന്ന് 2924 വരെ പോയിട്ടുണ്ട്. അടുത്ത ഇൻഡിക്കേറ്റർ ഇവിടെ നിന്ന് മൂവ് ചെയ്ത് നേരെ ഇവിടം വരെ പോയപ്പോഴത്തേക്കും അതിനേക്കാളും ഒരു 30% കുറവായിട്ടുള്ള മൂവ്മെൻറ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളൂ. ഇവിടെ കൺസോളേഷനായി. അപ്പോൾ ഇങ്ങനൊരു ട്രെൻഡ് ഫോളോ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്കൊരു 500-600 പോയിന്റ് കിട്ടും വൺ ഡേ ക്യാനിൽ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കേട്ടോ. അത് 50 മിനിറ്റ്സോ 30 മിനിറ്റൊക്കെ ആകുമ്പോൾ പോയിന്റ് അതനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പോൾ ചില സമയത്ത് നമുക്ക് കൺസോളേഷൻ ആവും, ചില സമയത്ത് 200 പോയിന്റ് കിട്ടും, ചില സമയത്ത് നമുക്ക് എൻട്രി പ്രൈസിൻ്റെ താഴെ വന്നിട്ട് ക്ലോസ് ആവും. മനസ്സിലായോ? അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഒരു ഇൻഡിക്കേറ്റർ ഫോളോ ചെയ്ത് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി ലെവലുകളൊക്കെ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ട്. 4 അവറാണ് നമ്മൾ നോക്കിയത്. ഇതൊക്കെയാണ് ലെവലുകൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അപ്പോൾ ഈ വെച്ചുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിൽ നാളെ ഇപ്പോൾ എല്ലാ ദിവസമൊന്നും വരാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയില്ല, എങ്കിലും മാക്സിമം ഒരു 8 മണി തൊട്ട് ഒരു 7, 7:30, 8 മണിയോട് 1.5 മണിക്കൂറെങ്കിലും ലൈവ് വരാനായിട്ട് ശ്രമിക്കാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നേരെ എന്നെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതിൻ്റെ ഒരു ലിങ്കും കൂടെ ഒരു സെപ്പറേറ്റ്, എനിക്കിപ്പോൾ ഓൾറെഡി ഒരു പബ്ലിക് ടെലിഗ്രാം ചാനലുണ്ട്, ബട്ട് ഫോറക്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഓൾറെഡി ഞാൻ കൊടുത്തിടാം. ഒരുപാട് ലിങ്കും കൂടിയിട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ലിങ്ക് കൊടുക്കാത്തത്. ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ലിങ്ക് ഞാൻ സെപ്പറേറ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എനിവേ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ. ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട്, ഈ ഒരു ചാർട്ട് എൻട്രി എക്സിറ്റും ട്രെൻഡും കണ്ടുപിടിക്കാനായിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. എൻ്റെ ലൈവ് വീഡിയോസ് ഓൾറെഡി യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. അതിൻ്റെ ഞാൻ ഇതിനകത്തും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടേക്കാം. അപ്പോൾ പഠിക്കാം, ചാർട്ട് യൂസ് ചെയ്യാം, നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.